ഇന്നും പതിവ് പോലെ നിങ്ങൾക്കറിയാവുന്ന ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു തരാം. നെയ്ച്ചോർ നെയ്ച്ചോർ ഞാൻ കുക്കറിലാട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് നിങ്ങളും ഇങ്ങനെ തന്നെയാണോ തയ്യാറാക്കാമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ welcome to kitchen of Abhiz girl. അപ്പോൾ ഞാനിവിടെ കുക്കറാട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലോട്ട് ഞാൻ നെയ്യ് തൂവി കൊടുക്കുന്നുണ്ട്. നല്ല കട്ട നെയ്യാട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. ഈ നെയ്യ് മെൽറ്റായതിലോട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഞാൻ മുന്തിരി ഇവിടെ ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ അത് സ്റ്റോക്കില്ല, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ നമുക്കതൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ അതേ നെയ്യിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. ഇതുപോലെ സ്ലൈസാക്കി അരിഞ്ഞിട്ടുള്ള സവാളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം അതിലൊന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാട്ടോ. അതായത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്കതങ്ങോട്ട് വറുത്ത് കോരി മാറ്റാവുന്നതാണ്. ഈ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും സവാളയും നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് നെയ്ച്ചോറ് റെഡി ആയതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ ഇടാനുള്ളതാണ്. ഇനി അതേ കുക്കറിലോട്ട് തന്നെ പട്ട, പൂവ്, ഏലക്കായ, പിന്നെ അതുപോലെ തന്നെ ആ ലീവ്സ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒന്ന് കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണേ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്യാരറ്റും അതുപോലെ ഇതുപോലെ വലുതാക്കി അരിഞ്ഞിട്ടുള്ള സവാളയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് പാകം വേവാകുമ്പോൾ അതിലോട്ട് ഈ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അരി എടുത്തിട്ടുള്ള കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഗ്ലാസ്സിനാട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇളക്കിയിട്ട് പാകമാണോ നോക്കണോ ഉപ്പ്. പിന്നെ നമ്മുടെ നെയ്ച്ചോറ് റെഡി ആയതിന് ശേഷം ഉപ്പ് കുറഞ്ഞിട്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നെയ്ച്ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ജീരകശാല അരിയാട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ പത്ത് മിനിറ്റ് കുതിർത്തി വെച്ചിട്ടുണ്ട്. അതാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ആട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസും അര ഗ്ലാസ് വെള്ളമാട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇത് വെള്ളം ഇവിടെ നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് കുതിർത്തി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് കുറഞ്ഞ ഫ്ലെയിമിൽ രണ്ട് വിസിലോട് കൂടിയിട്ട് നമ്മളുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെറും രണ്ട് വിസിൽ മതി. ഈ ജീരകശാല അരി പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലോണം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടി കരിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാളയും അണ്ടിപ്പരിപ്പും ചപ്പ് മുകളിൽ തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുകളിൽ നെയ്യും തൂവി കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുറഞ്ഞ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അത് തുറക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്മെല്ലുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ സിമ്പിൾ സിമ്പിൾ റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോയി കാണണേ.